നമസ്കാരം. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കമെന്നാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. അതേസമയം ജമ്മു മേഖലയിൽ ബിജെപി കൂടുതൽ സീറ്റ് നേടുമെന്നാണ് ഇന്ത്യ ടുഡേ സി വോട്ടർ സർവേയുടെ പ്രവചനം. ജമ്മു കാശ്മീരിൽ തൂക്കുസഭയ്ക്ക് സാധ്യതയെന്നാണ് റിപ്പബ്ലിക് സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കോൺഗ്രസിന് ആശ്വസിക്കാനുള്ള ഫലങ്ങളാണ് ജമ്മു കാശ്മീരിൽ നിന്നും എത്തുന്നത്. India Today C Voter exit poll ഫലത്തിൽ ബിജെപിക്ക് 27 മുതൽ 31 വരെ സീറ്റുകൾ, ഇന്ത്യ സഖ്യം 11 മുതൽ 15 വരെ സീറ്റുകൾ, PDP 2 എന്നിങ്ങനെ പ്രവചിക്കുന്നു. ദൈനിക് ഭാസ്കർ exit poll ഫലത്തിൽ NC Congress സഖ്യം 35 മുതൽ 40 വരെ സീറ്റുകളും BJP 20 മുതൽ 25 വരെ സീറ്റുകൾ നേടുമെന്നും പ്രവചനം. PDPക്ക് 4 മുതൽ 7 വരെ സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും പ്രവചിക്കുന്നു. മറ്റുള്ളവർ 12 മുതൽ 16 സീറ്റുകൾ നേടും എന്നിങ്ങനെയാണ് സീറ്റുകളുടെ പ്രവചന ഫലങ്ങൾ. പീപ്പിൾസ് പ്ലസിന്റെ കണക്കുകൾ പ്രകാരം കോൺഗ്രസ് സഖ്യത്തിന് 46 മുതൽ 50 വരെ സീറ്റുകളാണ് പ്രവചിക്കുന്നത്. BJP 23 മുതൽ 27 സീറ്റുകൾ വരെയും PDP 7 മുതൽ 11 സീറ്റ് വരെയും മറ്റുള്ളവർ 4 മുതൽ 10 സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. സി വോട്ടർ പ്രവചനം അനുസരിച്ച് കോൺഗ്രസ് സഖ്യം 40 മുതൽ 48 സീറ്റുകൾ നേടും. BJP 27 മുതൽ 32 സീറ്റുകൾ വരെയും PDP 6 മുതൽ 12 സീറ്റുകൾ വരെയും നേടുമെന്നാണ് പ്രവചനം. മറ്റുള്ളവർക്ക് 6 മുതൽ 11 വരെ സീറ്റുകളും സി വോട്ടർ പ്രവചിക്കുന്നു. റിപ്പബ്ലിക് TV Matrize exit poll ഫലം അനുസരിച്ച് കോൺഗ്രസ് സഖ്യം 31 മുതൽ 36 സീറ്റ് വരെ നേടും. BJP 28 മുതൽ 30 സീറ്റ് വരെ, PDP 5 മുതൽ 7 സീറ്റുകൾ വരെയും മറ്റുള്ളവർ 8 മുതൽ 16 സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. ഇലക്ട്രൽ എഡ്ജ് exit poll ഫലത്തിൽ നാഷണൽ കോൺഫറൻസ് 33, BJP 27, Congress 12, PDP 8, മറ്റുള്ളവർ 10 എന്നിങ്ങനെയും പ്രവചിക്കുന്നു. കനത്ത സുരക്ഷയിൽ 3 ഘട്ടമായിട്ടാണ് ജമ്മു കാശ്മീരിൽ വോട്ടെടുപ്പ് നടന്നത്. 10 വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു കശ്മീരിലെ തെരഞ്ഞെടുപ്പ്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങി പ്രമുഖ നേതാക്കളെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇരു സംസ്ഥാനങ്ങളിലും സജീവമായിരുന്നു. ഗുലിസ്ഥാൻ ന്യൂസിന്റെ പ്രവചനമനുസരിച്ച് കോൺഗ്രസ് 3 മുതൽ 6 വരെ സീറ്റുകളും നാഷണൽ കോൺഫറൻസ് 28 മുതൽ 30 വരെയുള്ള സീറ്റുകളും നേടും. PDP 5 മുതൽ 7 വരെ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. NDA സഖ്യം 28 മുതൽ 30 വരെയുള്ള സീറ്റുകൾ നേടുമ്പോൾ മറ്റുള്ളവർക്ക് 8 മുതൽ 16 വരെ സീറ്റുകളാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസ് തരംഗമാണ് ഒട്ടുമിക്ക exit poll സർവേകളും പ്രവചിക്കുന്നത്. ഹരിയാനയിൽ ഭരണം നിലനിർത്താനായി BJP സർവ്വസന്നാഹങ്ങളുമായി ഭരണത്തിറങ്ങിയിട്ടും ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. ജാട്ട് സിഖ് മേഖലയിലടക്കം ആധിപത്യം നേടി കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് പ്രവചനം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ പുറത്തുവന്ന exit poll ഫലങ്ങളെല്ലാം ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. യുവജന പ്രതിഷേധവും കർഷക രോഷവുമാണ് BJPക്ക് വെല്ലുവിളിയാകുന്നത്. BJPക്ക് വോട്ട് ചെയ്യരുതെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകൾ ശക്തമായ പ്രചാരണം നടത്തിയത് വോട്ടെടുപ്പിനെ സ്വാധീനിച്ചെന്നാണ് exit poll പ്രവചനങ്ങൾ നൽകുന്ന സൂചന. അഗ്നിപഥിനെതിരായ രോഷം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം തുടങ്ങിയവ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചെന്നും BJP നേരിടുന്ന തിരിച്ചടിക്ക് കാരണമായി വിലയിരുത്തുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരത്തിനിറങ്ങിയ ആം ആദ്മി പാർട്ടിയും കഴിഞ്ഞ തവണ 10 സീറ്റുകൾ നേടിയ JJPയും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിച്ചെങ്കിലും കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കില്ലെന്നാണ് സൂചന.